വളരെ ചെറിയ മുതൽ മുടക്കിൽ വീട്ടിൽ തന്നെ തുടങ്ങാൻ സാധിക്കുന്ന ഒരു കിടിലൻ ബിസിനസ് ഉണ്ട്. ഒന്ന് ശ്രമിച്ചാൽ മാസം 1 ലക്ഷം രൂപ വരെ സമ്പാദിക്കാൻ പറ്റുന്ന ഒരു സംരംഭം, Umikari business. ഉമിക്കരിക്കൊക്കെ ഇപ്പോഴും ആവശ്യക്കാരുണ്ടോ എന്ന് ചോദിക്കുന്നവരുണ്ടാകാം. എന്നാൽ ആവശ്യക്കാർ ഉണ്ട് എന്ന് തന്നെയാണ് ഇതിനുള്ള ഉത്തരം. കാരണം ഇന്ന് നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ ആളുകൾ വീണ്ടും ഇത്തരത്തിലുള്ള പ്രൊഡക്റ്റുകളിലേക്ക് തിരിച്ചു ചെല്ലുന്നത് കാണാം. ഇത്തരത്തിലുള്ള ഹോം മെയ്ഡ് ഉൽപ്പന്നങ്ങളോടുള്ള വിശ്വാസ്യതയും കൂടുതലാണ്. അതുകൊണ്ട് ഒന്ന് തുടങ്ങിയാൽ ക്ലിക്കാകാനുള്ള സാധ്യത ഇവിടെ കൂടുതലാണ്. ഇനി ഉമിക്കരി ബിസിനസ്സിൽ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, എന്തെല്ലാം റോ മെറ്റീരിയൽസ് ആണ് വേണ്ടത്, ഏത് തരം ആളുകളിലേക്കാണ് പ്രൊഡക്റ്റ് എത്തിക്കേണ്ടത്, എങ്ങനെയാണ് പ്രൊഡക്റ്റ് മാർക്കറ്റ് ചെയ്യേണ്ടത്, എത്ര രൂപ മുതൽ മുടക്ക് വരും തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഒന്ന് നോക്കാം. ഉമിക്കരി ബിസിനസ്സിൽ മെയിൻ ഐറ്റം ഉമി തന്നെയാണ്. നമ്മുടെ നാട്ടിൽ ഉമി കിട്ടുക എന്നത് വളരെ എളുപ്പമാണ്. അതുകൊണ്ട് തന്നെ ഉമിയുടെ മാർക്കറ്റ് വിലയും ഏതൊരു സാധാരണക്കാരനും താങ്ങാവുന്നതാണ്. പ്രത്യേകിച്ച് ഒരു വീട്ടമ്മയ്ക്ക് താങ്ങാവുന്ന വിലയെ ഉമിക്കുള്ളൂ. 1 കിലോ ഉമിയുടെ ഏകദേശ നിരക്ക് എന്നത് 10 മുതൽ 20 രൂപ വരെയാണ്. അടുത്തതായി വേണ്ടത് ഉപ്പാണ്. ഇതും താങ്ങാവുന്ന വിലയിൽ നമുക്ക് വാങ്ങാൻ സാധിക്കുന്ന ഒന്നാണ്. ഇനി ഉമിക്കരിക്ക് അല്പം കൂടി ഗുണം കിട്ടുന്നതിനായി കുരുമുളകും ഗ്രാമ്പും ഉപയോഗിക്കാം. ഇതും മാർക്കറ്റിൽ അത്യാവശ്യം തരക്കേടില്ലാത്ത വിലയിൽ നമുക്ക് ലഭിക്കും. അങ്ങനെ ഈ റോ മെറ്റീരിയൽസ് ഉപയോഗിച്ച് നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ഉമിക്കരി ഉണ്ടാക്കാം. ചിലപ്പോൾ ആദ്യത്തെ ശ്രമം പാളിപ്പോയേക്കാം. പക്ഷേ അതിൽ മടുത്ത് പിന്മാറുകയാണെങ്കിൽ അത് ഒരു മണ്ടത്തരമാണ്. വിറകടുപ്പിലാകണം ഉമിക്കരി ഉണ്ടാക്കാൻ ശ്രമിക്കേണ്ടത്. ഇനി ഉമിക്കരി ഉണ്ടാക്കാൻ അറിയില്ല എങ്കിൽ ജസ്റ്റ് ഒന്ന് യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ ആ പ്രശ്നത്തിന് പരിഹാരമാകും. ശേഷം ഉമിക്കരി ഉണ്ടാക്കാൻ പഠിച്ചു കഴിഞ്ഞാൽ ബൾക്കായി ഉണ്ടാക്കാൻ തുടങ്ങാം. എന്തായാലും ഒരു ദിവസം ചിലപ്പോൾ ചുരുങ്ങിയത് ഒരു 200 രൂപയെങ്കിലും ഉമിക്കരി ഉണ്ടാക്കാൻ ചെലവായാലും നല്ലൊരു വരുമാനം നമുക്ക് നേടാൻ സാധിക്കും. 10 കിലോ ഉമിയാണ് ഒരു ദിവസം ഉമിക്കരി ഉണ്ടാക്കാൻ എടുക്കുന്നത് എങ്കിൽ നമുക്ക് ഏകദേശം ഒരു 4 കിലോയോ അതിൽ കൂടുതലോ ഉമിക്കരി ലഭിക്കും. ഇതോരോ ചെറിയ ടിന്നിലാക്കി ഒന്നിന് 30 രൂപ നിരക്കിൽ വിൽക്കുകയാണ് എങ്കിൽ കുറഞ്ഞത് ഒരു ദിവസം നിങ്ങൾക്ക് 3000 രൂപ മുതൽ 4000 രൂപ വരെ സമ്പാദിക്കാം. അതെ, 30 ദിവസം ഒരു 200 അല്ലെങ്കിൽ 300 രൂപ മുടക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന മാസ വരുമാനം 1 ലക്ഷം രൂപയ്ക്കും മുകളിലാണ്. അതേസമയം ഇവിടെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് മാർക്കറ്റിംഗ് ആണ്. അതില്ലെങ്കിൽ ലക്ഷങ്ങൾ സമ്പാദിക്കുന്നതെല്ലാം സ്വപ്നം കാണാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. തുടക്കത്തിൽ തന്നെ നമ്മുടെ ഉൽപ്പന്നത്തെ ഒരു ബ്രാൻഡിലേക്ക് എത്തിക്കാൻ ശ്രദ്ധിക്കണം. സമൂഹ മാധ്യമങ്ങൾ വഴിയും മറ്റും നമ്മുടെ പ്രൊഡക്റ്റിനെ മാക്സിമം മാർക്കറ്റ് ചെയ്യണം. ഒപ്പം തന്നെ ഉൽപ്പന്നത്തിന്റെ ക്വാളിറ്റി അത് 100% നിലനിർത്താൻ ശ്രദ്ധിക്കണം. ഇത്രയുമായാൽ ബിസിനസ് പിന്നെ വളരെ പെട്ടെന്ന് തന്നെ വളരും.